Hi hello friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇതിനു മുമ്പ് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന പ്ലാന്റ്സിൻ്റെ സെയിം ഓഫേഴ്സാണ്. ഇനി വെറും അഞ്ച് ഡേ മാത്രമായിട്ട് നിൽക്കുന്ന ഓഫേഴ്സാണ് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ വെറും അഞ്ച് ദിവസത്തേക്ക് മാത്രമുള്ള ഒരു ഓഫറാണ്, ലാസ്റ്റ് വീക്കാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ ലാസ്റ്റ് വീക്കിൽ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ കളക്ഷൻ ഈ ഒരു ലാസ്റ്റ് ഈ ഒരു ഫൈവ് ഡേയ്സിൽ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ പരമാവധി പ്ലാന്റ്സ് കളക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സിൻ്റെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോയിൽ വരുന്ന ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ക്രീപ്പേഴ്സ് പ്ലാന്റ്സിൻ്റെ കുറച്ച് വെറൈറ്റീസ് ആണ് കേട്ടോ ഇരുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആണ് കൊടുക്കുന്നത്. ഗാർലിക് വൈൻ, അതുപോലെ തന്നെ എസ്റ്റർഡേ ടുഡേ, അതുപോലെ തന്നെ പെട്രിയ, പെട്രിയയുടെ വൈറ്റ്, അതുപോലെ തന്നെ പെട്രിയയുടെ ബ്ലൂ കളറ്, അതുപോലെ തന്നെ ലെമൺ വൈൻ എന്നീ പ്ലാന്റ്സ് ആണ് നമ്മൾ ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസുകളായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതായത് പ്ലാന്റിൻ്റെ സൈസ് അതായത് വീഡിയോയിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ചെടീൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ വിശദീകരിച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്യുന്നവർ നമ്മൾ കൊടുത്തിരിക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്, റേറ്റ്, കളേഴ്സൊക്കെ ഒന്ന് വാച്ച് ചെയ്തതിന് ശേഷം മെസ്സേജുകളായിട്ട് അയക്കുക. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബാൾസം ചെടിയാണ് കേട്ടോ വരുന്നത്. പത്ത് വെറൈറ്റീസാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് പത്ത് വെറൈറ്റീസാണ് കൊടുക്കുന്നത് കേട്ടോ. വെറും അഞ്ച് ദിവസത്തേക്കുള്ളൊരു ഓഫറാണ്, കഴിയാനായി. ഏകദേശം കുറേ പേര് ഈ ഒരു പ്ലാന്റ്സ് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ലാസ്റ്റ് അഞ്ച് ഡേയിലുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് ഈ ഒരു റേറ്റിൽ കിട്ടുള്ളൂ കേട്ടോ. ആഫ്രിക്കൻ വയലറ്റാണ് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ കൊടുത്തിരുന്ന ആറ് വെറൈറ്റീസാണ്. ആറ് വെറൈറ്റീസിന് സ്റ്റോക്ക് കഴിഞ്ഞു. ഇനി വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അതായത് പ്ലാന്റിൻ്റെ സൈസും വീഡിയോൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ റേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രഞ്ച ചെടിയാണ് വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അഞ്ച് വെറൈറ്റീസ് പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇതും വെറും ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള നമ്മുടെ ഹൈഡ്രഞ്ചയുടെ ഹൈബ്രിഡിൻ്റെ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് ഈ കാണിച്ചിരിക്കുന്നത്. റെഡ്, പിങ്ക്, അതുപോലെ തന്നെ വൈറ്റ്, ബ്ലൂ, വയലറ്റ് എന്നീ കളറുകളിലാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ കളക്ഷൻസ് കൊടുക്കുന്നത്. വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളൊരു ഓർഡർ ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. നാല് വെറൈറ്റീസ് സോറി അഞ്ച് വെറൈറ്റീസിന് വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ലിപ്സ്റ്റിക് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും ഈ ഒരു ചെടിക്ക് അങ്ങനെ ഏൽക്കില്ല. നല്ല കട്ടിയുള്ള ലീഫാണ് ഇതിൻ്റെ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കാറ്റസ് ആണ് വരുന്നത് കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ആറ് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ് കേട്ടോ. പൂക്കൾ ഉണ്ടായി തുടങ്ങുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പൂക്കൾ അത്രയ്ക്കും ഭംഗിയുള്ള ചെടികളാണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ആവശ്യമുള്ള പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. വെറും അഞ്ച് ദിവസത്തേക്ക് മാത്രമുള്ളൊരു ഓഫർ.